ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ vellarikka മാങ്ങാക്കറിയാണ് കേട്ടോ കാണിക്കുന്നത്. സാധാരണ നമ്മളുണ്ടാക്കുന്ന vellarikka manga chakkakkuru കറിയിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിട്ടുള്ള ഒരു ഫ്ലേവറിലുള്ള ഒരു കറിയാണ് കേട്ടോ അത്. ഇത് ചോറിനൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ശരീ നമ്മളെ വേനൽക്കാലത്ത് നല്ല ശരീരത്തിന് നല്ല തണുപ്പും കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു വലുപ്പത്തിലുള്ള vellarikka കഷ്ണമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് തൊലി കളഞ്ഞതിന് ശേഷം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ഏതാണ്ട് ഒരു മുന്നൂറ് ഗ്രാം ഉണ്ടായിരിക്കും തൊലി കളഞ്ഞതിൻ്റെ ശേഷം കേട്ടോ. അതിനെ ഒരു കുക്കറിലേക്ക് ഇടുക. പിന്നെ ഇതിലേക്ക് അര കപ്പ് ചക്കക്കുരുവാണ് ചേർക്കുന്നത്. ചക്കക്കുരുവിൻ്റെ ആ വെളുത്ത പോള മാത്രം കളഞ്ഞാൽ മതി, ഈ ബ്രൗൺ കളറുള്ള തൊലി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അത് രണ്ടായിട്ട് ഒന്ന് അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്താൽ മതി. പിന്നെ ഇതിലേക്ക് പച്ചമാങ്ങയാണ് ചേർക്കുന്നത്. ഞാനിപ്പോൾ മൂവാണ്ടൻ മാങ്ങയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത് പാകത്തിനുള്ള പുളിയുള്ളൂ. അര കപ്പിൻ്റെ ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗം, ചെറിയൊരു മൂവാണ്ടൻ മാങ്ങയാണെങ്കിൽ അതിൻ്റെ ഒരു പകുതി എടുത്താൽ മതിയാവും. പുളി കൂടി പോകരുത്. അപ്പോൾ പുളിക്കനുസരിച്ച് മാങ്ങ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ പുളി കൂടി പോയാൽ ഇതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാനെടുത്ത മാങ്ങ എന്ന് പറഞ്ഞാൽ പാകത്തിനുള്ള പുളിയുള്ളൂ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മുതൽ ഒരു ടീസ്പൂൺ വരെ മുളക് പൊടി ചേർക്കാം. ഞാനിപ്പോൾ അര ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ മുളക് പൊടി കേട്ടോ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇതിലേക്കൊരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇതിലേക്കുള്ള അരപ്പിന് വേണ്ടിയിട്ട് എട്ട് ടേബിൾ സ്പൂൺ നാളികേരം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് ചുവന്നുള്ളി ഇടുക. പിന്നെ അതുപോലെ തന്നെ ഒരു നുള്ള് ചെറിയ ജീരകം കൂടി ചേർത്തിട്ട് വളരെ കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. നല്ല മയത്തിൽ അരച്ചെടുക്കുക. ഇപ്പോൾ ഇതാ കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. അതിലത്തെ പ്രഷറൊക്കെ പോയതിന് ശേഷം തുറക്കുക. നമ്മൾ ഈ മാങ്ങ ചേർക്കുക കാരണം ഈ കഷ്ണങ്ങളൊന്നും വെന്തുടയില്ല കേട്ടോ. ഇപ്പോൾ കുക്കറിൽ വേവിക്കുമ്പോൾ അതിൻ്റെ കൂടെ മാങ്ങ കൂടി ചേർത്തിട്ട് വേവിക്കുക. അപ്പോൾ പിന്നെ കഷ്ണങ്ങൾ വെന്തുടയാതെ കറക്റ്റായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് ഈ അരപ്പ് ചേർക്കുക. ഞാനിപ്പോൾ ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് തിള വരട്ടെ. ആ ജീരകത്തിൻ്റെയൊക്കെ ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറണം. ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടി ചൂടുള്ള വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒരു കാൽ കപ്പ് മുതൽ അര കപ്പ് വരെയൊക്കെ ഒഴിക്കാം. കൺസിസ്റ്റൻസി നോക്കിയിട്ട് അതിനനുസരിച്ച് ചൂടുള്ള വെള്ളം ഒഴിക്കുക കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ചുകൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില കൂടി ചേർക്കുക. അപ്പോൾ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ചതിൻ്റെ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ എങ്ങാനും നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിഞ്ഞതിൻ്റെ ശേഷം പുളി കുറച്ച് കൂടുതൽ തോന്നുകയാണെങ്കിൽ ഇതിൽ ഒരു കഷ്ണം ശർക്കര ചേർത്താൽ മതി. അപ്പം ഞാനിപ്പോൾ ഇതിൽ ചേർത്ത പുളി കറക്റ്റാണ് ഈ മാങ്ങയുടെ പുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ പിന്നെ ഞാൻ ഇതിൽ ശർക്കര ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി വറവിടാം. അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കുക. അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ കടുക് ചേർത്തിട്ടുണ്ട്. രണ്ട് നുള്ള് ഉലുവ ചേർത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് ഉണക്കമുളക് ഇടുക. പിന്നെ ഒരു നാലഞ്ച് ചുവന്നുള്ളി കൂടി ചേർക്കുക കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ആ ചുവന്നുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇനി ഈ വറവ് കറിയിലിടുക. അപ്പോൾ സാധാരണ നമ്മളുണ്ടാക്കുന്ന vellarikka manga chakkakkuru കറിയിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിട്ട് ഇതുപോലെ ഒന്ന് നിങ്ങളൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പം നമുക്ക് വേറെ ഈസി റെസിപ്പി വീണ്ടും കാണാം. Thank you. Video ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുതേ.